മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വീട്ടിലെ മൂത്ത കുട്ടിയാണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് ജോലിയുടെ ട്രാൻസ്ഫർ കിട്ടി അമ്മ ദൂര സ്ഥലത്തേക്ക് പോകുന്നത്. വീട്ടിലെ അച്ഛനും ഞാനും അനിയത്തിമാരും മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെ പഠിക്കുന്ന കാര്യത്തോടൊപ്പം തന്നെ വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടതായിട്ട് എനിക്ക് വന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും പേടിയൊക്കെ ആയിരുന്നു. കാരണം എനിക്ക് ഞാൻ പഠിച്ച അത്ര എത്തുമോ എന്നുള്ള എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ എത്ര വൈകിയാണ് കിടക്കുന്നതെങ്കിലും രാവിലെ അനിയത്തിമാരെ കൂട്ടി തന്നെ പള്ളിയിൽ പോകുമായിരുന്നു. വൈകിട്ട് സ്കൂളെല്ലാം വിട്ട് കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിട്ട് ഞങ്ങൾ കുരിശ് വരയ്ക്കുന്ന ഒരുമിച്ചായിരുന്നു. മാതാവിൻ്റെ ഒപ്പം മാതാവിൻ്റെ മാധ്യസ്ഥം തേടി തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്ലസ് ടു പരീക്ഷ എല്ലാം എഴുതി കഴിഞ്ഞ് ഞാനൊരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത സമയത്താണ് അമ്മയുടെ ഫോൺ കോൾ വരുന്നത്, അമ്മയ്ക്ക് നാട്ടിലേക്ക് തിരിച്ച് ട്രാൻസ്ഫർ കിട്ടിയെന്നുള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് പ്ലസ് ടു റിസൾട്ട് വന്നു. ഞാൻ ഒരുപാട് പേടിച്ചാണ് റിസൾട്ട് നോക്കുന്നത്. കാരണം എനിക്കറിയാം ഞാൻ പഠിച്ചെഴുതിയത്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് എനിക്ക് പ്ലസ് ടുവിൽ എനിക്ക് ഉന്നത വിജയം നേടാൻ സാധിച്ചു. Praise God.
ദൈവത്തിനു പാർക്കാൻ പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ.